നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. കേരളത്തിൽ പുതിയ തൊഴിൽ സംസ്കാരം വരുന്നു, ഒരുപാട് വ്യവസായങ്ങൾ വരുന്നു, എന്തൊക്കെയൊക്കെ വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇതിനിടയിൽ ഒരു വലിയ സ്ഥാപനത്തിൽ നിന്ന് ഒരുപാട് പേരെ പറഞ്ഞു വിടുന്ന വാർത്ത എന്തുകൊണ്ടോ നമ്മളെ പത്രങ്ങൾ മറച്ചു വയ്ക്കുന്നു. അതിന് റിലയൻസ് ഉടമസ്ഥനായതുകൊണ്ടാണോ, ആ പിരിച്ചുവിടുന്നവന്മാർക്ക് അത് അർഹതപ്പെട്ടതാണ്, അവനെയൊക്കെ പിരിച്ചുവിടേണ്ടതാണെന്നുള്ള തോന്നലുകൊണ്ടാണോ, നമ്മൾ ആവശ്യമില്ലാത്ത അത്തരം വിഷയങ്ങൾ എന്തിനെടുക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണോ, എന്താണെന്നറിയില്ല. ഏഷ്യാനെറ്റിൽ നിന്ന്, മലയാളത്തിലെ ആദ്യത്തെ സാറ്റലൈറ്റ് ചാനലിൽ നിന്ന് ആരൊക്കെ എപ്പോൾ തെറിക്കുമെന്ന് പറയാൻ വയ്യാത്ത ഒരവസ്ഥയിലൂടെയാണ് കാര്യം കടന്നു പോകുന്നത്. ഒരുപാട് പേരെ പിരിച്ചുവിട്ടു, തലവന്മാരെ എല്ലാം പിരിച്ചുവിട്ടു. ഇനി കുറച്ചു പേരേ ഉള്ളൂ. അവരെയും ഏതാണ്ട്, അതായത് ജൂൺ മാസത്തിനുള്ളിൽ അവരിലും ഭൂരിപക്ഷം പേര് പുറത്താകും എന്നാണ് അറിയുന്നത്. നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചാനൽ അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് ചാനൽ എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളിയുടെ ഒരു എന്താ പറയുക ഭാഗമാണ് ഏഷ്യാനെറ്റ്. ഇനി എന്തൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ സന്ധ്യ സമയത്ത് വന്നിരുന്ന് ന്യൂസ് അവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാനസിക രോഗികളെ പോലെ സ്ഥിരമായ കുറേ എണ്ണം വന്നിരുന്നിട്ട് ഈ പിണറായിയെ തള്ളക്കി വിളിക്കുന്നത് കൊണ്ട് ഞാൻ ആ പ്രോഗ്രാം കാണാറില്ല. പിണറായി ചീത്ത വിളിക്കുന്നില്ലെന്ന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാനും പറയാറുണ്ടല്ലോ. പക്ഷേ ദിവസവും 8 മണിക്ക് ഒരേ മുഖങ്ങൾ, ചർച്ചയ്ക്ക് വരുന്നതും ഒരേ മുഖങ്ങൾ, ഒന്നും ചിരിക്കുന്നവന്മാരല്ല. വാർത്ത വായിക്കുന്നവനും അതെ, അതിൽ പങ്കെടുക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്നവരെല്ലാം ദുർമുഖങ്ങളായ കുറേ എണ്ണം വന്നിരുന്നിട്ട് പിണറായി വിജയനായിട്ട് എന്തോ വർഷങ്ങളായി പകയുള്ളതുപോലെ ഈ കടന്നു കുത്തിയ മുഖം വെച്ചുകൊണ്ട് വന്നിരുന്ന് ഇങ്ങനെ ഒരേ ചർച്ച. അതുകൊണ്ടാണ് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസ് കാണാത്തത്. ഇപ്പോൾ നമ്മളതിനൊരു വേറെ ആണുങ്ങളുടെ മിടുക്കൻ ചാനലുകൾ വേറെ വന്നല്ലോ, അതുകൊണ്ട് ഇത് കാണാറില്ല. എന്നാലും നമുക്ക് ഏഷ്യാനെറ്റ് കേൾക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനും ഏഷ്യാനെറ്റ് ചാനലുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്നാലും പറയുകയാണ്. എനിക്ക് ഏറ്റവും ഏഷ്യാനെറ്റ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് നമ്മളെ കേരളത്തെക്കുറിച്ച് ഒരുപാട് പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ. ഇപ്പൊ കേരളം കേരളം കേളികൊട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം എന്ന് പറഞ്ഞ മനോഹരമായ പാട്ട് 1977 മിനിമോൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി ശ്രീകുമാരൻ തമ്പി സാർ എഴുതി, ദേവരാജ മാഷ് സംഗീതം നൽകി, യേശുദാസ് പാടിയ മനോഹരമായ പാട്ടാണ്. എന്നത്തെയും കേരളത്തെക്കുറിച്ചുള്ള മനോഹരമായ പാട്ടാണ്. മാമലകൾക്കപ്പുറത്ത് മരതക പട്ടെടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട് എന്നുള്ള 1900 അതും 70കളിലാണ്. MS Baburaj സംഗീതം നൽകി, ഭാസ്കരൻ മാഷ് എഴുതി, PB Srinivas പാടിയ നിണമണിഞ്ഞ കാൽപ്പാടുകളിലെ മനോഹരമായ പാട്ടല്ലേ.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയ BR Prasad ജലോത്സവം എന്ന സിബി മലയിലിൻ്റെ പടത്തിന് വേണ്ടി എഴുതിയ കേരളത്തെക്കുറിച്ചുള്ള പാട്ട്. അൽഫോൺസ് ആയിരുന്നു സംഗീതം, നമ്മുടെ ജയേട്ടൻ P ജയചന്ദ്രനായിരുന്നു പാടിയത്. നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലുകാൽ ഓലപ്പുരയുണ്ട് എന്നുള്ള തുറക്കാത്ത വാതിലിന് വേണ്ടി വി ഭാസ്കരൻ മാഷ് എഴുതി K Raghavan മാഷ് സംഗീതം നൽകി യേശുദാസ് പാടിയ മറ്റൊരു ഗാനമുണ്ട്. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ തെളിയുന്നു എന്ന് പറഞ്ഞ് പ്രേതങ്ങളുടെ താഴ്വരയ്ക്ക് വേണ്ടി തമ്പി സാർ തന്നെ എഴുതി ദേവരാജ മാഷ് സംഗീതം നൽകി ജയചന്ദ്രൻ പാടിയ പാട്ട്. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മൂന്ന് മുത്ത് പവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ എന്ന് പറഞ്ഞ് ONV Kurup sir എഴുതിയ മനോഹരമായ കവിതയുണ്ട്. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കേരളത്തെ പ്രകീർത്തിക്കുന്ന പാട്ടുകൾ. അതിൻ്റെ ആ ജനുസിൽപ്പെട്ടതായിരുന്നു ശ്യാമസുന്ദര കേര കേദാര ഭൂമി, ജനജീവിത ഫല ധാന്യസമ്പന്ന ഭൂമി, മാനവർക്ക് സമത നൽകിയ മാവേലി തൻ ഭൂമി, മധുര മഹിത ലളിത കലകൾ വിരിയും മലർവാടി എന്ന് പറഞ്ഞിട്ട് ഭാസ്കര മാഷ് എഴുതിയ, ഭാസ്കര മാഷാണ് ഇതെല്ലാം കേരളത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ എഴുതിയത്. നമ്മുടെ AR Rahman സംഗീതം നൽകി സുജാതയും കല്യാണി മേനോനും പാടിയ ഈ പാട്ട് മലയാളി മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 1993 ആഗസ്റ്റ് 30-ാം തീയതി ചിങ്ങ 1-ാം തീയതിയാണ് നമ്മൾ ആദ്യമായിട്ട് ഈ പാട്ട് കേട്ടത്. ഏഷ്യാനെറ്റിൻ്റെ ടൈറ്റിൽ സോങ്ങാണിത്, ഈ ശ്യാമസുന്ദര കേര കേദാര ഭൂമി എന്നുള്ള കേരളത്തിൻ്റെ പ്രകൃതി ഭംഗികൾ ഇങ്ങനെ കാണിക്കുന്ന മനോഹരമായ വിഷ്വൽ കണ്ട് ആദ്യമായിട്ട് മലയാളി ഒരു സ്വകാര്യ ചാനൽ വരുന്നത് കണ്ടത് ഈ പാട്ടിലൂടെയാണ്. 1993 ആഗസ്റ്റ് 30-ാം തീയതി ചിങ്ങപ്പുലരിയിൽ തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന, കേരള മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran switch on ചെയ്തതോടെ മലയാളത്തിലെ ആദ്യ സ്വകാര്യ സാറ്റലൈറ്റ് ചാനൽ മിഴി തുറന്നു ഈ ടൈറ്റിൽ സോങ്ങുമായിട്ട്. അപ്പം നമ്മൾ 93 എന്ന് പറയുമ്പോൾ 103, 113, 123, ഏതാണ്ട് 32 വർഷമായി നമ്മൾ ഈ പാട്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ ഈ മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചാനൽ കണ്ടു തുടങ്ങിയിട്ട് 32 വർഷമായി നമുക്ക് ഈ പാട്ട് എല്ലാ മലയാളിക്കും അറിയാവുന്ന പാട്ടാണ്. ധീരവും നവീനവുമായ സ്വപ്നത്തിന് പുറകെയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പരിശ്രമത്തിന് തൻ്റെ സമ്പാദ്യം കൊണ്ട് അടിത്തറയും അനുഗ്രഹവും നൽകിയ ബിസിനസ് രംഗത്തെ ഒരു വിപ്ലവകാരിയുണ്ട്. നടപ്പ് ശീലങ്ങളും പരമ്പരാഗത ബിസിനസ് തന്ത്രങ്ങളും പാടെ ഉപേക്ഷിച്ച് പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ വിത്തെറിയാനും 100 മേനി കൊയ്തെടുക്കാനും ചങ്കൂറ്റം കാട്ടിയ ധീരനാണ് ആ വിപ്ലവകാരി. സ്വകാര്യ മേഖലയിലെ ഇന്ത്യയിലെ ആദ്യ ഉപഗ്രഹ ചാനൽ എന്ന വെല്ലുവിളിയെ തൻ്റെ അന്താരാഷ്ട്ര സൗഹൃദം കൊണ്ടും ആർജവം കൊണ്ട് നേരിട്ട ഏഷ്യാനെറ്റിൻ്റെ തുടക്കക്കാരൻ.
മത്സരങ്ങളിൽ കുതിച്ചും പ്രതിസന്ധികളിൽ പൊരുതിയും എക്കാലവും തൻ്റെ സ്ഥാപനം എന്നും എന്നും ഒന്നാം സ്ഥാനക്കാരനാകണം എന്ന് വാശി പിടിച്ച ആളായിരുന്നു ഈ team captain doctor Reji Menon. നമുക്ക് കണ്ടാൽ അയ്യോ ഇയാളാണോ എന്ന് നമുക്ക് സംശയം തോന്നാം. അത്രയും ലളിതമായി സിമ്പിളായി ജീവിക്കുന്ന ഡോക്ടർ റെജി മേനോൻ. അദ്ദേഹം സോവിയറ്റ് യൂണിയനിൽ പഠിക്കാൻ പോയി. കൊടുങ്ങല്ലൂരുകാരനാണ്. പിന്നെ അവിടെ തന്നെ സോവിയറ്റ് യൂണിയനിൽ തന്നെ, റഷ്യ ആവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ തകരുന്നതിന് മുമ്പാണ്, അവിടെ തന്നെ അദ്ദേഹം ബിസിനസ്സുകൾ തുടങ്ങി. വലിയ വിജയഗാഥകൾ അവിടെ ഉണ്ടാക്കി എന്ന് പറയാം. പ്രൊഫസർ അലിയാരുടെ ശബ്ദത്തിൽ കേട്ട മേൽപ്പറഞ്ഞ വാക്കുകൾ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകളെല്ലാം അലിയാർ സാർ ഏഷ്യാനെറ്റ് തുടങ്ങിയപ്പോൾ അലിയാർ സാറിൻ്റെ ശബ്ദത്തിലൂടെ നമ്മൾ കേട്ടതാണ്. മേൽപ്പറഞ്ഞ വാക്കുകൾ കേട്ട് മലയാളി കൈയടിക്കുമ്പോൾ സാധാരണക്കാരനെ പോലെ തോന്നിക്കുന്ന ഒരു ബിസിനസ് മാഗ്നറ്റാണ് റെജി മേനോൻ. റെജി മേനോൻ്റെ രസകരമായ ക്യാരക്ടറെ പറ്റി വേണമെങ്കിൽ ചിലത് പറയാം. നമുക്കറിയാവുന്നത് PT ശശികുമാറിനെയാണ്, അതായത് ഭാസ്കര മാഷിൻ്റെ മരുമകനെ. PT ശശികുമാറാണ് ഏഷ്യാനെറ്റിൻ്റെ എല്ലാം എല്ലാം എന്നാണ് മലയാളി കരുതി വെച്ചിരുന്നത്. ഉദ്ഘാടന വേദിയിൽ പോലും ഈ റെജി മേനോനെ ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അത്രയും ഒരു സിമ്പിൾ മാനാണ് അദ്ദേഹം. ഏഷ്യാനെറ്റിൻ്റെ പുളിയറകുണത്തെ ഓഫീസിലേക്ക് ആദ്യമായിട്ട് റെജി മേനോൻ കടന്നു വന്നു. ഓഫീസിലേക്ക് കയറാനായി വന്നപ്പോൾ മുൻവശത്ത് മുഴുവൻ, അകത്തേക്ക് കയറുന്നതിൻ്റെ മുൻവശത്ത് മുഴുവൻ അലക്ഷ്യമായി ഇട്ടിരിക്കുന്ന ഷൂകളും പലവിധ വർണ്ണങ്ങളിലെ ചെരുപ്പുകളും അദ്ദേഹം ശ്രദ്ധിച്ചു. ചിലപ്പോൾ ആ കിടക്കുന്ന ഷൂകളിലും ചെരുപ്പുകളിലും നമ്മുടെ കണ്ണാടിയൊക്കെ ചെയ്തിരുന്ന ഗോപേട്ടൻ എന്ന് ഞാൻ സ്നേഹപൂർവ്വം വിളിക്കുന്ന TN ഗോപകുമാറിൻ്റെയോ സക്കറിയയുടെയോ VK മാധവൻകുട്ടിയുടെയോ KP മോഹൻ്റെയോ K മാധവൻ്റെയോ ഒക്കെ പാദരക്ഷകളുണ്ടാവാം ഈ അലക്ഷ്യമായി കിടക്കുന്നതിൽ. റിസപ്ഷനിലെത്തിയ മേനോൻ ഒന്നും പറയാതെ ഓരോ ജോഡി ചെരുപ്പുകളായിട്ടെടുത്ത് സമീപത്തുള്ള ചെരുപ്പ് വയ്ക്കാനുള്ള റാക്കിൽ നിരത്തി വെച്ചു. ഇത് കണ്ടപ്പോൾ ആരൊക്കെ മുതലാളിയല്ലേ, ആരൊക്കെ ചാടി സഹായിക്കാൻ ചെന്നപ്പോൾ അവരെയൊക്കെ അദ്ദേഹം തടഞ്ഞു. 10-40 പേരുടെ ചെരുപ്പുകൾ റെജി മേനോൻ തന്നെ എടുത്ത് റാക്കിൽ അടുക്കി വെച്ചു. വേറെ ആര് ചെയ്യും, ഏത് മുതലാളി ചെയ്യും? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. വിദേശത്ത് പഠിച്ചതിൻ്റെ ഒരു ഗുണമായിരിക്കാം. ഒന്നും സംഭവിക്കാത്ത പോലെ ആരോടും ഒന്നും പറയാതെ റെജി മേനോൻ റിസപ്ഷൻ വഴി അകത്തെ കോൺഫറൻസ് റൂമിലേക്ക് പോയി മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു മടങ്ങി. പിന്നെ ഒരു ദിവസം പോലും പുളിയറകുണത്തെ ഓഫീസിന് മുന്നിൽ ഒരാളുടെയും ചെരുപ്പ് നിലത്ത് കിടക്കുന്നത് കാണാൻ പറ്റുമായിരുന്നില്ല. ആൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്യുകയാണ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ, ഇപ്പൊ 24-ന്റെ ശ്രീകണ്ഠൻ നായർ. നാഗർകോവിലാണെന്നാണ് അക്കാലത്ത് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ജസ്റ്റ് എ മിനിറ്റ് പോലുള്ള ആൾ ഇന്ത്യ റേഡിയോയിൽ വന്ന പ്രോഗ്രാമുകൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ ഏഷ്യാനെറ്റിലെ നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിൻ്റെ അവതാരകനാകാനായിട്ട് ശ്രീകണ്ഠൻ നായരെ ക്ഷണിച്ചു.
ശ്രീകണ്ഠൻ നായർ ചെന്ന് മനോഹരമായി, നമ്മൾ തമ്മിൽ മനോഹരമായ പ്രോഗ്രാം ആയിരുന്നല്ലോ, തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് ശ്രീകണ്ഠൻ നായർ ആദ്യമായിട്ട് സ്ക്രീനിൽ കണ്ടത് മുതൽ ആൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. നല്ല പ്രസന്ററല്ലേ. ഒരിക്കല് പ്രോഗ്രാം അവതരിപ്പിച്ച ശേഷം ശ്രീകണ്ഠൻ നായർ എഡിറ്റിംഗ് നടക്കുന്നിടത്ത് എന്തോ സംശയം ചോദിക്കാനോ സംശയം പറയാനോ എന്തോ ചെന്നു. എഡിറ്റിംഗ് സൂട്ടിലേക്ക് കയറാൻ പോയപ്പോൾ അവിടെ സെക്യൂരിറ്റിക്കാരൻ തടഞ്ഞു. അവിടെ കയറാൻ പാടില്ല, ഗസ്റ്റുകൾക്ക് കയറാൻ പാടില്ല, ഇത് ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് മാത്രമുള്ള പെർമിഷനുള്ള ഏരിയയാണ്. അപ്പോൾ അങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്രീകണ്ഠൻ നായരുടെ കഴുത്തിൽ ടാഗ് ഇല്ലല്ലോ, കാരണം അദ്ദേഹം ഗസ്റ്റല്ലേ, ഈ പ്രോഗ്രാം ചെയ്യാൻ വരുന്ന വെറും അവതാരകൻ മാത്രമാണല്ലോ. അത് ശ്രീകണ്ഠൻ നായരെ വല്ലാതെ വേദനിപ്പിച്ചു. ഇക്കാര്യം ശ്രീകണ്ഠൻ നായർ റെജി മേനോനെ കണ്ടപ്പോൾ പരിഭവമായിട്ട് പറഞ്ഞു. ഒന്നും സംഭവിക്കാത്ത പോലെ റെജി മേനോൻ പറഞ്ഞത്, ടാഗ് ഇടുന്ന ഒരു പോസ്റ്റിലേക്ക് നായർ വന്നോളൂ, സർക്കാർ ജോലിയുള്ള ആളെങ്ങനെ ടാഗ് ഇടുന്ന ജോലിക്ക് ഏഷ്യാനെറ്റിൽ ചെല്ലുന്നത്, അതെങ്ങനെ മേനോൻ, അതെങ്ങനെ മിസ്റ്റർ മേനോൻ എന്ന് ശ്രീകണ്ഠൻ നായർ. ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ എംപ്ലോയി അല്ലേ എന്ന് ചോദിച്ചു. അതിനെന്താ, ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് എംപ്ലോയിയെ താങ്കൾക്ക് എത്ര ശമ്പളം? അപ്പൊ ശമ്പളം പറഞ്ഞു. ഇനി എത്ര വർഷത്തെ സർവീസുണ്ട്? സർവീസും പറഞ്ഞു. എത്ര വയസ്സ് വരെ താങ്കൾ ജീവിച്ചിരിക്കും? അപ്പൊ ശ്രീകണ്ഠൻ നായർ ഒന്നും മിണ്ടിയില്ല. ഞാൻ എത്ര വർഷം വരെ ജീവിച്ചിരിക്കുന്നു ഞാനെങ്ങനെ പറയും? അപ്പൊ റെജി മേനോൻ തന്നെ പറഞ്ഞു, ഒരു 90 വയസ്സ് വരെ മതിയോ? ആ, ഒരു 90 വയസ്സ് വരെയൊക്കെ ജീവിച്ചാൽ മതി എന്നായി ശ്രീകണ്ഠൻ നായർ. മിസ്റ്റർ നായർ പറഞ്ഞ ശമ്പളം ഗുണം 12, അതായത് ഒരു വർഷം 12 മാസം നിങ്ങൾക്ക് കിട്ടാവുന്ന ശമ്പളം, അങ്ങനെ എത്രയാണെന്ന് കൂട്ടിയിട്ട് അതിൻ്റെ ഗുണം ഇനി എത്ര വർഷം സർവീസ് അതും ഗുണിച്ചു, അപ്പോൾ ഒരു തുകയായി. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ പെൻഷൻ കിട്ടുമെന്ന് ചോദിച്ചു. ഒരു ഉദ്ദേശം പറഞ്ഞു. അപ്പോൾ പെൻഷനായി കഴിഞ്ഞാൽ 58 കഴിഞ്ഞാൽ 90 വയസ്സ് വരെ 32 വർഷം എത്ര പെൻഷൻ കിട്ടും എന്ന് കണക്ക് കൂട്ടി. ഇത്രയും അഡ്വാൻസ് ആയിട്ട് ശ്രീകണ്ഠൻ നായർക്ക് കൊടുത്ത ആളാണ്, ജോലി രാജിവെക്കാൻ വേണ്ടി കൊടുത്ത ആളാണ് റെജി മേനോൻ. ഏഷ്യാനെറ്റിന് ഒരു മാധ്യമ അവാർഡ് വിദേശത്തു നിന്ന് ലഭിച്ചു. അപ്പോൾ ഏഷ്യാനെറ്റിനെ റെപ്രസെൻ്റ് ചെയ്ത് ആ അവാർഡ് വാങ്ങാൻ പോകേണ്ടത് ശ്രീകണ്ഠൻ നായരാകട്ടെ എന്ന് റെജി മേനോൻ തീരുമാനിച്ചു. ശ്രീകണ്ഠൻ നായർ പോയി, സന്തോഷപൂർവ്വം പോയി അവാർഡൊക്കെ വാങ്ങി തിരിച്ചു വന്നു. വന്ന വഴി റെജി മേനോനെ കണ്ടപ്പോൾ ആ നാട്ടിലെ ആ രാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ചകളെല്ലാം, കണ്ട കാഴ്ചകളെല്ലാം വളരെ വിശദമായി ശ്രീകണ്ഠൻ നായർ വിശദീകരിച്ചു. എല്ലാം റെജി മേനോൻ കേട്ടിരുന്നു. അവസാനം റെജി മേനോൻ പറഞ്ഞു, മിസ്റ്റർ നായർ, താങ്കൾ പോയ ഈ രാജ്യമടക്കം 7-8 രാജ്യങ്ങളിൽ എനിക്ക് ബിസിനസ് ഉണ്ട്, അതുകൊണ്ട് താങ്കൾ ഈ പറഞ്ഞ രാജ്യത്തെ കാര്യങ്ങളെല്ലാം എനിക്കറിയാം എന്ന്. അപ്പോഴാണ് ശ്രീകണ്ഠൻ നായർ മനസ്സിലാക്കുന്നത് സോവിയറ്റ് യൂണിയനിൽ മാത്രമല്ല വേറെയും 7-8 രാജ്യങ്ങളിൽ റെജി മേനോന് ജോലിയുണ്ട് എന്നുള്ള കാര്യം. ഏതോ ഒരു വിഷയത്തിൽ ശ്രീകണ്ഠൻ നായർ കയറി ഇടപെട്ടു. മേനോന് ബുദ്ധി ഉപദേശിച്ചു. മിസ്റ്റർ നായർ, എനിക്ക് ഒരു പ്രശ്നം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെ നിങ്ങളെ ഇപ്പോൾ എനിക്ക് ഒതുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല മിസ്റ്റർ നായർ. ഞാൻ റഷ്യയിൽ എനിക്കുള്ള ബന്ധങ്ങൾ വെച്ചിട്ട് അവിടെ ഉള്ള ഒരാളിനെ ഞാൻ ഈ കാര്യം ഏൽപ്പിച്ചാൽ അവർ ഇവിടെ വന്ന് ഭംഗിയായിട്ട് കാര്യം പരിഹരിച്ചിട്ട് അങ്ങ് പോവും. അതിന് അത്രയുമുള്ള ബന്ധങ്ങൾ എനിക്കുണ്ട് മിസ്റ്റർ നായർ. എന്തോ സൂക്ഷിക്കണമെന്നോ താങ്കൾ അപകടത്തിലൊന്നും ചെന്ന് ചാടല്ലെന്നോ എന്തോ ആണ് ശ്രീകണ്ഠൻ നായർ വളരെ പോസിറ്റീവായ കാര്യമാണ് പറഞ്ഞത്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഞാനൊന്ന് വിചാരിച്ചാൽ മതി, എനിക്കത് ഈസിയാണ് നായർ. അപ്പം ശ്രീകണ്ഠൻ നായരെ തട്ടണമെന്ന് വിചാരിച്ചാൽ ഒന്നും മിണ്ടണ്ട, നിങ്ങളുടെ ഷേക്ക് ഹാൻഡ് ഒന്ന് പോയിട്ട് ഞാനങ്ങ് സോവിയറ്റ് യൂണിയൻ ചെന്നിട്ട് നിങ്ങളെ ഡീറ്റെയിൽ കൊടുത്താൽ മതി, അവിടുന്ന് വന്ന് തട്ടിയിട്ട് പോകാനുള്ള ആളുകൾ വരെ എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല നായരെ എന്ന് അദ്ദേഹം പറഞ്ഞു. ഏഷ്യാനെറ്റ് ഓഹരി ഉണ്ടായിരുന്ന റെജി മേനോൻ്റെ ജ്യേഷ്ഠൻ്റെയും അനന്തരവൻ നേരത്തെ പറഞ്ഞ PT ശശികുമാറിൻ്റെയും എല്ലാ ഓഹരിയും റെജി മേനോൻ ഏറ്റെടുത്ത കാലം. നമ്മൾ ഏഷ്യാനെറ്റ് തുടങ്ങിയപ്പോൾ എല്ലാവരും കരുതുന്നത് PT ശശികുമാറിൻ്റെ അല്ലെങ്കിൽ ഭാസ്കരൻ മാഷിൻ്റെ മരുമകൻ ശശികുമാറിൻ്റെ സ്ഥാപനമാണ് ഏഷ്യാനെറ്റ് എന്നായിരുന്നല്ലോ. പക്ഷേ ഏഷ്യാനെറ്റിലെ ഈ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനൽ എങ്ങനെ വന്നു, ഏഷ്യാനെറ്റിൽ ശശികുമാർ ആരായിരുന്നു, ശശികുമാറിന് എങ്ങനെ ഓഹരി കിട്ടി, അത് പിന്നെ എന്താണ് അവസാനം സംഭവിച്ചത് എന്നുള്ള വിശദമായ കാര്യങ്ങൾ ഞാൻ പറയാം. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, നമ്മുടെ പ്രോഗ്രാം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് പോകുമായിരുന്നു, 65-70 മിനിറ്റൊക്കെ പോയ പ്രോഗ്രാമുകൾ. അപ്പം നിരന്തരമായി യൂട്യൂബ് നമുക്ക് മെസ്സേജ് തന്നു, മെയിൽ തന്നു, ഇത് കുറയ്ക്കണം, ഡ്യൂറേഷൻ കുറയ്ക്കണം പരമാവധി, നിങ്ങളല്ലെങ്കിൽ അതിനെ രണ്ടോ മൂന്നോ പ്രോഗ്രാം എപ്പിസോഡാക്കൂ എന്ന് നമുക്ക് നിർദ്ദേശം തന്നു. ഞാൻ എന്നിട്ടും വകവച്ചില്ല. 40 മിനിറ്റ് 45 മിനിറ്റൊക്കെ പോയപ്പോൾ അവർ വീണ്ടും മെസ്സേജ് തന്നു, ഇനി ഇതുപോലെ ലെങ്ത് കൂടുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ഞങ്ങൾ അയക്കില്ല. അപ്പം ഞാൻ ലെങ്ത് കുറച്ചു, അവർ പറഞ്ഞ പോലെ 30 മിനിറ്റാക്കി. 30 മിനിറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് വീണ്ടും മെസ്സേജ് വന്നിരിക്കുന്നു, അതിനെ 20 മിനിറ്റിൽ ചുരുക്കാൻ ശ്രമിക്കണം, നിങ്ങൾ 30 മിനിറ്റുള്ളതിനെ 2 എപ്പിസോഡാക്കുക. എനിക്കാണെങ്കിൽ ഈ 10 മിനിറ്റ് 15 മിനിറ്റിലെ എപ്പിസോഡ് പറയുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് വിശദമായി സംസാരിക്കുന്നതാണ് ഇഷ്ടം. എന്തായാലും ഏഷ്യാനെറ്റിൻ്റെ തുടക്കം മുതൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് സ്റ്റാഫുകളെ പിരിച്ചുവിടുന്നത് വരെയുള്ള രസകരമായ കഥ 3 എപ്പിസോഡിൽ, ഏറ്റവും ചുരുങ്ങിയത് 3 എപ്പിസോഡിൽ ഞാൻ പറയാം. അതിലെ ആദ്യത്തെ കഥയാണ്, ആദ്യത്തെ എപ്പിസോഡാണ് ഇപ്പോൾ ഈ പറയുന്നത്.
സാറ്റലൈറ്റിന് വലിയ വാടക കൊടുക്കേണ്ട കാലമാണ്. സാമ്പത്തികമായിട്ട് വലിയ ഞെരുക്കത്തിലായി ഏഷ്യാനെറ്റ്. ഒരുപാട് പ്രോഗ്രാമുകൾ വെട്ടി കുറയ്ക്കേണ്ടി വന്നു. ചില കുറയ്ക്കാനായിട്ടാണ് പ്രോഗ്രാമുകൾ, ഇൻഹൗസ് പ്രോഗ്രാമുകളെല്ലാം വെട്ടി കുറയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ പോലും റെജി മേനോൻ കർശനമായി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു: ഒരു സ്റ്റാഫിൻ്റെയും ശമ്പളത്തിൽ കൈവയ്ക്കരുത്, ഒരാളെപ്പോലും പിരിച്ചുവിടരുത്. 31-ാം തീയതി എല്ലാ സ്റ്റാഫിൻ്റെയും ശമ്പളം അവരുടെ അക്കൗണ്ടിൽ ചെന്നിരിക്കണം. ഇതായിരുന്നു റെജി മേനോൻ കൊടുത്തിരുന്ന നിർദ്ദേശം. അത് കൃത്യതയോടെ നടന്നിരുന്നു നമ്മുടെ കെ മാധവൻ ഇരിക്കുന്ന കാലത്തോളം. ആരെല്ലാം ഏഷ്യാനെറ്റ് മറിച്ച് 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 വാങ്ങിയെങ്കിലും അതിലെല്ലാം ചുക്കാൻ പിടിച്ചത് കെ മാധവനാണെങ്കിലും അദ്ദേഹം MD ആയിരുന്ന അദ്ദേഹം പിരിയുന്നത് വരെ, ഡിസ്നിയിൽ നിന്ന് പിരിയുന്നത് വരെയും ഈ കാര്യങ്ങൾ ഒരാളെയും പിരിച്ചുവിട്ടിട്ടില്ല, ഒരാളിനും 31-ാം തീയതിക്ക് മുമ്പ് ശമ്പളം കൊടുക്കാതെ ഇരുന്നിട്ടില്ല. റെജി മേനോൻ ഏഷ്യാനെറ്റ് വിട്ടുപോയപ്പോഴും മറ്റു പലരും ഏഷ്യാനെറ്റ് മാറി മാറി വാങ്ങിയപ്പോഴും MD ആയിരുന്ന കെ മാധവൻ റെജി മേനോൻ പറഞ്ഞിരുന്ന കാര്യം കൃത്യമായി പാലിച്ചു എന്നുള്ളതാണ് മാധവന്റെ മഹത്വം എന്ന് ഞാൻ പറയും. ഡിസ്നി വാങ്ങിയപ്പോൾ പോലും താല്പര്യമുള്ളവർക്ക് VRS വാങ്ങിച്ച് പോകാമെന്ന നിബന്ധന നിർബന്ധിക്കാതെ വെച്ചു. അത് ആരും നിർബന്ധിച്ച് പറഞ്ഞു വിടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ VRS വാങ്ങിപ്പോവാം, മോശമല്ലാത്ത തുക VRS ആയിട്ട് തരാം എന്നുള്ളൊരു നിർദ്ദേശം മാത്രമേ കെ മാധവൻ വച്ചുള്ളൂ. അന്ന് മാധവൻ പറഞ്ഞത് കേട്ട് VRS വാങ്ങിപ്പോയവർക്ക് ഏതാണ്ട് 40ഓളം പേര് അപ്പോൾ പിരിഞ്ഞു. ലോട്ടറി അടിച്ചതുപോലെ ആയിരുന്നു എന്നാണ് കാശ് വാങ്ങിയ പലരും എന്നോട് സംസാരിച്ചത്. എത്ര വർഷത്തെ സർവീസ്, എത്ര രൂപ ശമ്പളം എന്നൊന്നും നോക്കാതെ മാന്യമായൊരു തുക നൽകി സന്തോഷത്തോടെ ഈ 40 പേരെയും കെ മാധവൻ പറഞ്ഞു വിട്ടു. ഒരാൾക്കും പരാതിയില്ല. അവർ പ്രതീക്ഷിക്കാത്ത തുകയാണ് കെ മാധവൻ കൊടുത്തത്. എന്നോട് ഒരു ക്യാമറമാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് ഇനി വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അനാരോഗ്യ പ്രശ്നം വന്നു, എന്തോ പറയുക, നട്ടലിനെന്തോ പ്രോബ്ലം, ഒപ്പം വീട്ടിൽ അസുഖം ബാധിച്ച അച്ഛനെ പരിചരിക്കാൻ കൂടെ നിൽക്കേണ്ട ഒരവസ്ഥ. ഞാൻ പിരിയുകയാണ് എന്ന് പറഞ്ഞ് ഈ ക്യാമറമാൻ കത്ത് കൊടുത്തു. ആ ഫയല് കെ മാധവൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നു. ഫയല് വായിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ആ ക്യാമറമാനെ എന്നെ ഒന്ന് കാണാൻ പറയൂ. കാണാൻ ചെന്നു. എന്തുകൊണ്ട് സർവീസ് ഒരുപാട് ബാക്കിയുള്ളപ്പോൾ താങ്കൾ പിരിയുന്നു എന്ന് ആദ്യം ചോദിച്ചു കെ മാധവൻ. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ അച്ഛന് സുഖമില്ല, അപ്പോൾ അച്ഛനെ താങ്ങിയിരുത്താനും അച്ഛന് മരുന്ന് കൊടുക്കാനും ആഹാരം കൊടുക്കാനും ബാത്റൂമിൽ കൊണ്ടുപോകാനും ഒക്കെ ഞാൻ വേണം, ഞാനേ മോനായിട്ടുള്ളൂ. പിന്നെ ഒപ്പം എനിക്ക് നട്ടലിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ ഒരുപാട് അധിക സമയം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ മാധവനൊരു സംശയം, അദ്ദേഹം ചോദിച്ചു, മറ്റേതെങ്കിലും ചാനലിലേക്ക് മാറുകയാണോ? ഒരിക്കലുമില്ല സാർ, തൻ്റെ ആരോഗ്യ പ്രശ്നവും വീട്ടിൽ താൻ ഉണ്ടാവേണ്ടതിൻ്റെ കാര്യവും തന്നെ വീണ്ടും ഈ ക്യാമറാമാൻ പറഞ്ഞു. ഒപ്പം അയാളൊരു ചോദ്യം കൂടെ ചോദിച്ചു, സാർ, ഏഷ്യാനെറ്റ് വിട്ടിട്ട് ഏത് ചാനലിൽ പോകാനാ സാർ? അത് മാധവന് ശരിക്കും കൊണ്ടു. കാരണം ഏഷ്യാനെറ്റ് കൊടുക്കും പോലെ ഭീമമായ ശമ്പളം കേരളത്തിലെ ഒരു ചാനലിലും ഇല്ല. ഇപ്പം കമ്മ്യൂണിസ്റ്റ് ചാനലായ കൈരളി പീപ്പിൾ കൊടുക്കുമോ? ഇല്ല. മനോരമ കൊടുക്കും? ആരും കൊടുക്കില്ല. ഏഷ്യാനെറ്റിലെ ശമ്പളം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് വരെ 80,000 രൂപയ്ക്കാണ് ശമ്പളം. 2.5 ലക്ഷം 3 ലക്ഷം വാങ്ങിച്ച ശമ്പളം വാങ്ങിച്ച വേന്ദ്രന്മാരവിടെ ഉണ്ടായിരുന്നു, ഒരു പണിയും ചെയ്യാതെ. അപ്പോൾ ഇത് കേട്ട മാധവൻ പറഞ്ഞു, ശരി, താങ്കൾ പിരിഞ്ഞോളൂ, എപ്പോഴെങ്കിലും മടങ്ങി വരണം എന്ന് തോന്നിയാൽ എന്നെ വന്ന് കാണണം, ഞാനൊരു തുക തരാൻ പറയാം, പക്ഷേ എത്ര ഞാൻ തന്നു എന്നുള്ളത് മറ്റാരോടും ചർച്ച ചെയ്യരുത്, അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, ഞാനും നിങ്ങളും മാത്രം അറിഞ്ഞാൽ മതി, നിങ്ങൾക്കൊരു തുക തരും. സന്തോഷത്തോടെ ക്യാമറമാൻ മാധവൻ്റെ ക്യാബിൽ നിന്ന് പോയി. പിറ്റേന്ന് ക്യാമറാമാൻ്റെ വീട്ടിൽ ഏഷ്യാനെറ്റിൻ്റെ അക്കൗണ്ട് സെക്ഷനിൽ നിന്ന് ആൾ ചെന്നിട്ട് തുക നൽകി ഒപ്പിട്ട് വാങ്ങിക്കൊണ്ട് പോയി. എന്നോട് ക്യാമറാമാൻ പറഞ്ഞത്, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത തുകയായിരുന്നു മാധവൻ സാർ തന്നത്. എന്നോട് ആ ഛായാഗ്രാഹകൻ തന്നെ പറഞ്ഞാണ്, സന്തോഷത്തോടെ പറഞ്ഞതാണ്. ആ 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ക്യാമറാമാനായിരുന്നു കക്ഷി. സ്റ്റാർ ഏറ്റെടുത്തപ്പോൾ VRS വാങ്ങിയവർക്കെല്ലാം ലക്ഷങ്ങൾ നൽകിയാണ് മാധവൻ യാത്രയാക്കിയത്. അതിനാൽ തന്നെ അവർക്കൊക്കെ ഇപ്പോഴും മാധവൻ ദൈവതുല്യനാണ്. മാധവൻ ഏഷ്യാനെറ്റ് വിടുകയും റിലയൻസ് പറഞ്ഞു വിട്ടവർക്ക് നക്കാപ്പിച്ച കാശ് നൽകി എന്ന് മാത്രമല്ല, 10ഉം 15ഉം വർഷം ഇനിയും ജോലി തുടരാവുന്ന ചെറുപ്പക്കാരെ പോലും ഇപ്പൊ പിരിച്ചുവിട്ടിരിക്കുന്നു. പിരിച്ചുവിടുന്നു എന്നല്ല, രാജിവെക്കുന്നു എന്ന എഗ്രിമെന്റിലാണ് ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് കേസിനും വഴക്കിനൊന്നും പോകാക്കില്ല. 2025 ജൂൺ വരെ ഈ പ്രോസസ്സ് റിലയൻസ് തുടരും എന്ന് പറയുന്നു. അപ്പൊ ഇനിയും ഒരുപാട് പേര് തെറിക്കും. ആ പ്രോസസ്സിൽ സീരിയലുകളിൽ നിന്നും കൊള്ളയടിക്കുന്നതിൽ ബാക്കി നിൽക്കുന്ന ഒരുത്തനും കൂടി തെറിക്കും എന്നാണ് പറയുന്നത്. 2 പേര് വർഷങ്ങളായിട്ട് 1000 2000 ഒക്കെ പോകുന്ന എപ്പിസോഡുകൾ പോകുന്ന സീരിയലുകളിൽ നിന്ന് കൊള്ളയടിക്കുന്ന 2 സ്റ്റാഫ് ഉണ്ടായിരുന്നു അവിടെ. ഒരു സ്റ്റാഫിനെ പിരിച്ചുവിട്ടു, ഇനി ഒരുത്തനുണ്ട്. ഈ ജൂണിനകത്തുള്ള ലിസ്റ്റിൽ അയാളുടെയും പേരുണ്ടെന്നാണ് പറയുന്നത്. തിരക്കഥാകൃത്ത് കലവൂർ രവികുമാറാണ് ഇപ്പോൾ സീരിയലുകളുടെ സാർ. രവികുമാർ സാറ് മനോരമയിൽ നിന്നും പോന്നപ്പോൾ ഒരു സാറിനെ മനോരമയിൽ നിന്നും കൂടെ കൂട്ടിക്കൊണ്ടാണ് വന്നേക്കുന്നത്. ആ സാറും ഫസ്റ്റ് കക്ഷിയാണെന്ന് അങ്ങാടി പാട്ടാണ്. ഞാനത് രവികുമാറിനോട് സൂചിപ്പിച്ചതാണ്. കലവൂരെ ദുഷ്ടനെ കണ്ടാൽ ദൂരെ ദൂരെ എന്നാണ് ഇങ്ങനെയുള്ള ചില കൊള്ളരുതായ്മകളുള്ള ഒരുത്തനാണ് ഇദ്ദേഹം എന്ന് ഞാൻ മനോരമയിൽ ഒരു പെണ്ണിൻ്റെ കഥ ചെയ്യാൻ ചെന്ന കാലത്ത് പറഞ്ഞു കൊടുത്താണ്. ഓ, അങ്ങനെയുള്ള ആളാണോ എന്നൊക്കെ രവികുമാർ ഒന്നും അറിയാത്തല്ലോ ഇന്നസെന്റ് പോലെ ചോദിച്ചിട്ട് ഇപ്പം ഞാൻ അറിയുന്നു അവനെ കൂടെ മനോരമയിൽ നിന്ന് പോന്നപ്പോൾ കൊണ്ടുവന്നു, ഇപ്പം ഏഷ്യാനെറ്റ് കൊണ്ട് വച്ചിട്ടുണ്ട്. ബാക്കി കഥകൾ ഒരുപാട് കഥകളുണ്ട് പറയാം. ഞാൻ വർഷങ്ങളായി വെട്ടിത്തിന്നുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് നിങ്ങൾ മറ്റൊരു ബഗനെ കൊണ്ടുവന്നോ എന്നൊക്കെ തുടക്കത്തിൽ വെല്ലുവിളിച്ചെങ്കിൽ ഇപ്പം ഈ രണ്ടുപേരിൽ പിരിച്ചുവിട്ട രണ്ടുപേരിൽ ഒരാൾ അവിടെ നിൽക്കുന്നു പറഞ്ഞല്ലോ, അയാൾ കയറി കലവൂർ രവികുമാറിനോട് ഉടക്കിയിരുന്നു. കാരണം ഞാനിവിടെ ബഗനെ പോലെ വെട്ടി വിഴുങ്ങി തിന്നോണ്ടിരിക്കുന്നതിനിടയിൽ വേറൊരു വെട്ടി തിന്നുന്നവനെയും കൂടെ നിങ്ങൾ കൊണ്ടുവന്നോ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. പക്ഷേ കള്ളന്മാരെല്ലാം ഒരു നുകത്തിൽ എന്ന് പറഞ്ഞതുപോലെ ഇതെല്ലാം റിലയൻസിന് കൃത്യമായിട്ട് വിവരം കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം അതിനകത്തുള്ള ആസ്ഥാന വിദൂഷകന്മാർ തന്നെ റിലയൻസിന് കൃത്യമായിട്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയും. ജൂണിനകം അറിയാം റിസൾട്ട്. എന്നോട് ഒരാൾ പറഞ്ഞത് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ ഇപ്പം ചെന്നാൽ ഒരു മരണ വീട് പോലെയാണ് എന്നാണ്. കാരണം അവിടെ വലിയ കസേരയിൽ, വില കൂടിയ കസേരയിലിരുന്ന് കറങ്ങുന്നവന്മാരിൽ ആരൊക്കെ എപ്പോൾ തെറിക്കുമെന്ന് ഒരു പിടിയുമില്ല എന്നാണ് പറയുന്നത്. ഏത് സമയത്തും തെറിക്കാം ആരും. അതാണ് ഇപ്പോഴത്തെ റിലയൻസ് ഏറ്റെടുത്ത ശേഷമുള്ള ഏഷ്യാനെറ്റിൻ്റെ അവസ്ഥ. ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുക. നിങ്ങൾക്കൊന്ന് ഇതൊക്കെ പറയാനാണോ എന്നു ചോദിക്കും. ഇതൊരു ആമുഖമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. രസകരമായ കഥകൾ, നിങ്ങൾക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത കഥകൾ രണ്ടാം ഭാഗമായ നാളെയും മൂന്നാം ഭാഗമായ മറ്റന്നാളുമായിട്ട് പറയാം. ഇപ്പോൾ ആമുഖമായിട്ട് ഏഷ്യാനെറ്റിലെ ഇപ്പം നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും കൂടെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതോ ഇങ്ങനെയൊക്കെയാണോ അവിടെ നടന്നിരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മലയാളത്തിൻ്റെ ആദ്യത്തെ സ്വകാര്യ ചാനൽ റിലയൻസിൻ്റെ കയ്യിലെത്തിയ ശേഷം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകണമെന്ന് അറിയില്ല. റിലയൻസിനും ഇതൊന്നും ഒരു പ്രശ്നമല്ലായിരിക്കാം. കാരണം ദശലക്ഷ കോടികൾ കയ്യിലുള്ള, അല്ലെങ്കിൽ ഇന്ത്യ തന്നെ വിലയ്ക്ക് വാങ്ങാൻ കയ്യിലുള്ള അംബാനിമാർക്ക് കേരളം പോലെ ഒരു സംസ്ഥാനത്തെ ഒരു സാറ്റലൈറ്റ് ചാനലൊന്നും ഒരു പ്രശ്നമല്ലായിരിക്കും. പക്ഷേ എത്ര പേരുടെ ഉപജീവനം, മലയാളി നെഞ്ചിലേറ്റിയ ആദ്യത്തെ സ്വകാര്യ ചാനൽ. രസകരമായ കഥ നാളെയും മറ്റന്നാളുമായിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.